So today we are going for Fernando Torres. So Fernando ടോറസിൻ്റെ Chelsea കാർഡാണ് വന്നിരിക്കുന്നത്. സോ ഫെർണാണ്ടോ ടോറസിൻ്റെ അതാ ചെൽസി കാർഡ്, നമ്മളുടെ സ്വന്തം ഫെർണാണ്ടോ ടോറസ്. ചെൽസിയിൽ ശരിക്കും പറഞ്ഞാൽ ആളൊരു ഫ്ലോപ്പായിരുന്നു, വലിയ കളിയൊന്നും കളിച്ചിട്ടില്ല ഞാൻ പറയുകയാണെങ്കിൽ. സോ ടോറസിൻ്റെ 29 വയസ്സുള്ള കാർഡാണ് വരണത്. 2012-13 കാർഡാണ്, ഗോൾ പൗച്ചറാണ് ഗൈസ്. നമുക്കെന്തായാലും ബാക്കിയൊക്കെ നോക്കാം. ആദ്യം എടുക്കട്ടെ ഗൈസ്, ഒന്നും നോക്കില്ല. സോ 500 പൊട്ടിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം Fernando Torres in the house guys, let's go. Okay, ടോറസിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോറസിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. സോ ലോക്ക് ചെയ്തിടാം. പ്ലെയർ പ്രോഗ്രഷൻ, ഷൂട്ടിങ് 9, 1 2 3 4 5 6 7 8 9. ഡ്രിബ്ലിങ് 4. അയ്യോ ഡ്രിബ്ലിംഗ് ആണ്, സോറി, പാസിംഗ് പോയി. Okay, dexterity 10 and low ball strength 11 and 4 aerial strength. So ഇതാണ് this way we are going to train our Fernando Torres. Okay, നമുക്ക് എന്തായാലും ടോറസിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ടോറസിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ അറിയാലോ, 29 വയസ്സാണ്, 2013 12 13 ഗോൾ പോച്ചർ കാർഡാണ് വന്നിരിക്കുന്നത്. ഓവറോൾ 100 എടുക്കണേ ഈ പ്ലെയർ പ്രോഗ്രഷനിൽ. അറ്റാക്ക് അവയർനെസ് 90, ബാലൻസ് 82, പിന്നെ ഫിനിഷിങ് 92 ഉണ്ട്, ഹെഡിങ് 83, കേൾ 81, സ്പീഡ് 88, ആക്സിലേഷൻ 85, kicking power 89 and stamina ബാലൻസും 85 86 ഉണ്ട്. കുഴപ്പമില്ല. ഹാർഡ് വർക്കറിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് മാനുവലായിട്ട് മറ്റേതില്ല, 100 എണ്ണത്തിൻ്റെ സംഭവമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. Double touch, scorching mode, sole control, heading, chip shot control, rising shot, acrobat, finishing, heel trick, first time shot, track back. So നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ലോങ് റേഞ്ച് ഷൂട്ടിങ് ആഡ് ചെയ്യണം, പിന്നെ ലോങ് റേഞ്ച് കെർലർ ഇത് ചെയ്യണം, ആഡ് ചെയ്യണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ കാർഡ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.
Rid of that.
ടൈമുണ്ടല്ലോ.
Torres.
Torres, oh let's go, what about that guys?
What about that from Fernando Torres?
എടാ സെലിബ്രേഷൻ ഇട്ടില്ല. What a goal from Torres guys, first ടൈമിന് അടിച്ചിട്ടുണ്ട് കേട്ടോ.
This is another magnificent so far. 1-0 the score.
Oh what a through ball.
He's through, now is he in? Out towards the flank. In he's
ഓ എൻ്റെ മോനെ, ഏതാ goal! Torres again guys. Guys ടോറസിൻ്റെ goal, അത് പെട അസിസ്റ്റും ആയി.
in double quick time.
It's 2 in 2. രണ്ട് ഷോട്ട് അടിച്ചു, രണ്ടും ഗോൾ ഗൈസ്. ഏതറാ മോനെ സീൻഡാ Torres, scene തന്നെ.
That looks like a preconceived plan. Win the ball and then unleash.
2 shots 2 goals and this one is fantastic bro. ഒരു രക്ഷയില്ല മുത്തേ.
Fernando Torres. And Torres!
Oh
Another chance!
what a shot. എടാ angle ഞാൻ പഠിക്കാൻ നോക്കിയല്ലോ.
Big moment! Massive goal!
Good good goal goal.
Well, Rodrigo.
മച്ച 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 നല്ല ബോളായി അത്.
Now it's Mbappe. Oh, that's a Torres!
ആ അത്രേ ഉള്ളൂ ടോറസേ.
Yes!
അയ്യോ അതാണ് സെലിബ്രേഷൻ മുത്തത്. പെട്ട സെലിബ്രേഷൻ ആയില്ലോ.
And the Now it's Rodrigo. Fernando Torres.
അത്രേ ഉള്ളൂ ടോറസേ.
Torres! And yes, it's there!
ബെല്ലെ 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 ബെല്ലേ ആടോ അവൻ്റെ.
Sure. As nobody in this atmosphere can hurt Torres!
Oh what a goal,
Now it's Torres. And Torres!
what a goal from Fernando Torres. എടാ 3 കളിയിൽ 6 ഗോള്.
And we've barely begun here.
മൂന്നാമത്തെ കളി, sorry.
That, and it's Ribery. Fernando Torres. Torres!
Torres what a goal bro. നീ നോക്ക്, യൂട്യൂബിൽ നോക്ക്.
Now who's going to be first to this? Crossed into the middle.
Okay Torres, what a goal.
Massive leap! And it's a goal! There is the... Maradona showed plenty of zest in getting to the ball, but couldn't quite sort it out.
Torres weak foot പോരാ.
Torres! Now it's Forlan. Oh, super ball! Header! Another chance!
Good good Torres.
And in! And they need filling, and fast.
ഒന്ന് ചെക്ക് ചെയ്യണം എല്ലാവരും. Torres again guys.
Goal!
Torres അടിയിട്ട് അടിയട്ടോ, ഒരു രക്ഷയില്ല ഗൈസ്.
He knows it's taken a big and very kind deflection, but he is claiming it nonetheless.
ഉള്ള കാര്യം പറയാലോ, ഞാൻ ഇങ്ങനെയൊക്കെ അടിക്കും വിചാരിച്ചില്ല. ഇതൊരുമാതിരി അടിയാണ് ടോറസ് അടിക്കണിപ്പോൾ.
And if you have just joined us, still just one goal between them. And the score is... And Torres!
Torres ജയിക്കാൻ കളിക്കണല്ലോ അവിടെ.
It's in! Mbappe. Great ball if he can get there. He's got the shot away!
ഏതാ ടോറസിൻ്റെ റണ്ണും ഫിനിഷിങ്ങും ഈ പെടക്കി.
Really well taken. No way through. And the counter is on. Now it's Forlan. Great ball, and he can he put it away?
Torres bro, come on bro,
They've scored! Looking for options for movement.
what a goal from Torres.
Oh, belter! Up! Forlan.
എൻ്റെ മുത്തി റിബർ
Nice ball, and he's in here. Can he finish?
അത്രേ ഉള്ളൂ.
And it's a goal!
Four line അടിക്കണ്ടെന്ന്.
Levels are rising. The noise is quite something. You can feel what football means to the people in this. And
Torres bro, cooking Torres bro, omelette cooking, തക്കാളി cooking, masala cooking, pav bhaji cooking bro, Torres cooking.
it's in! They would have been looking at him to produce the goods, and that was very kind of him to oblige so early.
Ribery header!
Torres effect guys.
Really well taken goal.
ആ ടോറസിൻ്റെ Goal കിട്ടി, ടോറസിൻ്റെ ഗോൾ കിട്ടി.
Rodri. Oh, it's Petit. Over to the left. Back into the middle. Now there's a Torres!
Sorry bro, Torres will scores another hat-trick bro. What a hat-trick machine ആണോ ബ്രോ?
Pomp, panache and passion.
bro Machine ആണോ ബ്രോ?
This
ജാതി 10 കളി 17 ഗോളുടെ ഡിവിഷൻ മാച്ചിൽ ഗൈസ്. ടോറസിൻ്റെ റിവ്യൂ പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഒന്നുമില്ല, ഞാൻ തന്ന പ്രോഗ്രഷൻ ട്രെയിൻ ചെയ്യുക, കളിപ്പിക്കുക. Easy one of the best CF card. Free ആയിട്ട് തന്നതിൽ വെറുത്താണ്. 3 ഹാട്രിക് അടിച്ചിട്ടുണ്ട്, 3 ഹാട്രിക് അടിച്ചു, 2-3 ഡബിള്, ഒരു ഗോള്, അങ്ങനെയൊക്കെ കുറച്ച് ഇതായിട്ടുണ്ട്. 10 കളിയിൽ നിന്ന് 17 ഗോള്, ഒരു അസിസ്റ്റ്. സോ ടോപ്പ് കാർഡാണ്, നിങ്ങൾക്ക് കണ്ണു പൂട്ടിയിടുക.